വിളിക്കാത്ത കല്യാണത്തിന് പലരും പോകാറുണ്ടെങ്കിലും കിട്ടുന്നതും കഴിച്ച് പോരാറാണ് പതിവ്. എന്നാൽ ഇവിടെ രണ്ട് വീരന്മാർ വിളിക്കാത്ത കല്യാണത്തിന് പോയതും പോരാ, ഹോട്ടലിലെ പോലെ ഓർഡർ ചെയ്ത് സാധനം കിട്ടാതായതോടെ അലമ്പുണ്ടാക്കുകയായിരുന്നു. malappuram നിലമ്പൂരിലാണ് സംഭവം. വിളിക്കാത്ത വിവാഹത്തിന് ഓഡിറ്റോറിയത്തിലെത്തി കോഴിക്കാൽ ലഭിക്കാത്തതിനായിരുന്നു മർദ്ദനം. വിളിക്കാത്ത വിവാഹത്തിൽ പങ്കെടുത്ത് ഹോട്ടലിലെ പോലെ ഭക്ഷണത്തിന് ഓർഡർ നൽകി ഇവർ സംഘർഷമുണ്ടാക്കുകയായിരുന്നു. സംഭവത്തിൽ എടക്കഴിയൂർ സ്വദേശി ഷമീർ, കുറ്റിക്കാട്ടൂർ സ്വദേശി രാജു എന്നിവരെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മമ്പാട് ഒരു ഓഡിറ്റോറിയത്തിലെ വിവാഹ സൽക്കാരത്തിലായിരുന്നു രണ്ടുപേരും ഭക്ഷണത്തിനായി എത്തിയത്. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ചിക്കൻ കിട്ടിയില്ലെന്നും പറഞ്ഞ് ബഹളമായി. തുടർന്ന് നാട്ടുകാരും വിവാഹം നടത്തുന്നവരും അന്വേഷിച്ചപ്പോൾ ഇവരെ ആർക്കും പരിചയമില്ല. രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടുപേർക്കെതിരെയും മദ്യപിച്ച് ശല്യം ചെയ്തതിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. News bureau, Nilambur.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.